ഉത്തർപ്രദേശ് ബിജെപിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അടക്കമുള്ള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ബി ജെ പി നേതാക്കളുടെ കസേരകളിയാണ് നടക്കുന്നതെന്ന് പരിഹസിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്ത് വന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന് പിന്നാലെയാണ് ഉത്തർപ്രദേശ് ബി ജെ പിയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തത്. സംസ്ഥാന ഭരണത്തിൽ ഉദ്യോഗസ്ഥരാണ് പിടിമുറുക്കിയിരിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ സംസ്ഥാന ഭരണത്തിൽ നിന്ന് ഏറെ അകലെയാണ് എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നേതാക്കൾ ഡൽഹിയിലെത്തി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയത്. സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണിയുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മന്ത്രിമാരുടെ യോഗം വിളിച്ചു. എന്നാൽ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പാണ് മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ വിഷയമായതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം ബി ജെ പിയിലെ അഭിപ്രായ ഭിന്നതയിൽ പരിഹാസവുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. ബി ജെ പിയിലേത് കസേരയ്ക്ക് വേണ്ടിയുള്ള തർക്കമെന്ന് അഖിലേഷ് അഭിപ്രായപ്പെട്ടു. മറ്റു പാർട്ടികളെ അട്ടിമറിച്ച ബി ജെ പി ഇപ്പോൾ ആ നയം സ്വന്തം പാർട്ടിയിലും നടപ്പിലാക്കുന്നെന്ന് അഖിലേഷ് പറഞ്ഞു. ബി ജെ പിയിലെ തർക്കം സംസ്ഥാന ഭരണത്തെയും ബാധിച്ചെന്ന് അഖിലേഷ് കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.